ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് നടി നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും വിവാഹിതരായത്. ഈ മാസം പതിനെട്ടിന് നയന്റെ പിറന്നാൾ ദിനത്തിൽ Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററി ഫിലിം പുറത്തുവരുന്നു. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും പ്രണയവും വിവാഹവുമെല്ലാം കോർത്തിണക്കിയാണ് ഡോക്യുമെന്ററി ഫിലിം ഒരുക്കിയിരിക്കുന്നത്. ഗൗതം വാസുദേവ മേനോനാണ് സംവിധാനം. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷമാണ് തങ്ങളുടെ പ്രണയകഥ പുറം ലോകത്തെ അറിയിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നാനും റൌഡി താൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രണയം മുട്ടിട്ടത് എന്നാണ് വെളിപ്പെടുത്തൽ. ഡോക്യുമെന്ററി ഫിലിം റിലീസിന് മുന്നോടിയായി ഒരു ടീസർ കൂടി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയും വൈറലാണിപ്പോൾ. പോണ്ടിച്ചേരിയിലെ റോഡിൽ ഞങ്ങൾ സിനിമയുടെ ചിത്രീകരണം നടത്തുകയായിരുന്നു. ഞാൻ എന്റെ ഷോട്ടിനായി കാത്തിരിക്കുകയായിരുന്നു. വിജയ് സേതുപതി സാറുമായി വിക്കി ഒരു രംഗം ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ടോ അന്ന് ഞാൻ അവനെ വ്യത്യസ്തനായി നോക്കി. എന്റെ മനസ്സിൽ ആദ്യം വന്നത് ഇദ്ദേഹം എന്തൊരു ക്യൂട്ടാണെന്നായിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന രീതിയും കാര്യങ്ങളും വിശദീകരിക്കുന്ന രീതിയും എന്റെ ശ്രദ്ധയാകർഷിച്ചുവെന്നും nayanthara പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം താൻ വിഘ്നേഷിന് ഒരു സന്ദേശം അയച്ചതായും nayanthara പറഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഈ സെറ്റ് മിസ് ചെയ്യും. വിഘ്നേഷ് അതിന് ഇങ്ങനെ മറുപടി നൽകി: എനിക്കും അതേ അനുഭവമായിരിക്കും മാഡം. ഏതൊരു ആൺകുട്ടിയും സുന്ദരിയായ പെൺകുട്ടിയെ നോക്കും. ഞാൻ കള്ളം പറയില്ല. എന്നാൽ മേഡത്തിനെ ഞാൻ അങ്ങനെ കണ്ടിരുന്നില്ല എന്നും വിഘ്നേഷ് പറയുന്നു. ഇക്കാര്യത്തിൽ താനാണ് ഒരടി മുന്നോട്ട് വെച്ചതെന്നും nayanthara വ്യക്തമാക്കി. ഇതാദ്യമായി ഞാനൊരടി മുന്നോട്ട് നീക്കി. പരസ്പരം മറ്റൊരു വഴിയിലൂടെ സംസാരിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയെന്നും nayanthara പറഞ്ഞു.